എല്ലാവർക്കും നമസ്കാരം. ദൈവത്തിൻ്റെ ഒരു വചനം തുടങ്ങിയിട്ടാവാം നമ്മുടെ മീറ്റിംഗ് ഇന്ന് ആരംഭിക്കുന്നത്. ഏശയ്യ 9:2. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിച്ചു. ദർശന ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ശനിയാഴ്ചയും 1:30-ന് ഗൂഗിൾ മീറ്റ് വഴി നടത്തിവരുന്ന 169-ാമത് സ്നേഹസംഗമമാണ് ഇവിടെ നാം ആരംഭിക്കുന്നത്. ഈ സംഗമത്തിൻ്റെ നേതൃത്വം വഹിക്കുന്നത് അവർ ലേഡി ഓഫ് സോറോസ് എന്ന ഗ്രൂപ്പാണ്. ഈ സ്നേഹസംഗമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും എല്ലാ ഗ്രൂപ്പ് അംഗങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് ഈ മീറ്റിംഗ് ആരംഭിക്കാം. അതിനായി ഞങ്ങളുടെ ഗ്രൂപ്പ് ലീഡറും 11 ബൈബിൾ എഴുതി 12-ാമത്തെ ബൈബിൾ എഴുതിക്കൊണ്ടിരിക്കുന്ന, നിരവധി സമ്മാനങ്ങളും ആശംസകളും ലഭിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം മറിയാമ്മ ചേച്ചിയെ പ്രാർത്ഥനാഗാനം ആലപിക്കുവാനായി ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Welcome to screen.
ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ നാവിതു പോരാ, നാളിതു പോരാ, ആയുസുമിതു പോരാ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ നാവിതു പോരാ, നാളിതു പോരാ, ആയുസുമിതു പോരാ. ജീവിത പാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ, ജീവിത പാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ, താങ്ങി നടത്തിയതോർക്കുമ്പോഴൻ കണ്ണുകൾ നിറയുന്നേ, താങ്ങി നടത്തിയതോർക്കുമ്പോഴൻ കണ്ണുകൾ നിറയുന്നേ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ നാവിതു പോരാ, നാളിതു പോരാ, ആയുസും ഇതു പോരാ. പാപിയാം എന്നെ നേടുവാനേശു കാൽവരിയിൽ തന്നെ ജീവൻ നൽകിയതോർക്കുമ്പോഴൻ കണ്ണുകൾ നിറയുന്നേ, ജീവൻ നൽകിയതോർക്കുമ്പോഴൻ കണ്ണുകൾ നിറയുന്നേ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ നാവിതു പോരാ, നാളിതു പോരാ, ആയുസും ഇതു പോരാ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ നാവിതു പോരാ, നാളിതു പോരാ, ആയുസും ഇതു പോരാ. കഴിഞ്ഞു.
വളരെ മനോഹരമായി പ്രാർത്ഥനാഗാനം ആലപിച്ച മറിയാമ്മ ചേച്ചിക്ക് ഒത്തിരി നന്ദി. Thank you Mariyamma ചേച്ചി.
Thank you.
വളരെ മനോഹരമായി പ്രാർത്ഥനാ ഗാനം ആലപിച്ച മറിയാമ്മ ചേച്ചിക്ക് ഒത്തിരി ഒത്തിരി നന്ദി. Thank you. അടുത്തതായി സ്വാഗതം ആശംസിക്കുന്നതിനായി നമുക്ക് ഏറ്റവും പ്രിയങ്കരിയായ ജാൻസി ചേച്ചിയെ ഏറ്റവും സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. Welcome to screen.
എല്ലാവർക്കും നമസ്കാരം. ദർശന ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ശനിയാഴ്ചകളിലും നടത്തിവരുന്ന അല്ല കാത്തിരുന്ന സ്നേഹസംഗമത്തിലേക്ക് കടന്നു വന്ന വിശിഷ്ടാതിഥികളെ സ്വാഗതം ചെയ്യുക എന്ന കർത്തവ്യമാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ആദ്യമായി അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ദർശന സർവീസ് സൊസൈറ്റിയുടെ പ്രസിഡന്റും ദർശന ക്ലബ് ഡയറക്ടറുമായ നമ്മുടെ എല്ലാമായ റവ ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന റവ ഫാദർ ജോർജ് പരുത്തിവയലിൽ കീഴില്ലം അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ സ്നേഹസംഗമത്തിന്റെ മുഖ്യാതിഥിയായിരിക്കുന്ന ധാരാളം സിനിമകളിൽ അഭിനയിച്ച് നമ്മളെ സന്തോഷിപ്പിച്ച് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച ശ്രീ വിഷ്ണു ഉണ്ണികൃഷ്ണനെയും ഈ വേദിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിക്കാനായി എത്തിയ അടാട്ട് ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് മെമ്പറായ ശ്രീമതി വിനിത തോമസിനെയും സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി വളരെ കൃത്യമായി റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ജോസേട്ടനും അവതരണം നടത്തുന്നതിനായി എത്തിയ ശ്രീമതി ലിസി ആന്റണിയെയും ഭക്തി നിർഭരമായി പ്രാർത്ഥനാഗാനം ആലപിച്ച ശ്രീമതി മറിയാമ്മ ചേച്ചിയെയും മറിയാമ്മ ജോസഫിനെയും നന്ദി പറയാൻ എത്തിച്ചേർന്ന ശ്രീമതി ജോയ്സി ടീച്ചർക്കും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എനിക്ക് ഇനി സ്വാഗതം പറയാനുള്ളത് ഇതിൽ പങ്കെടുക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you Jancy ചേച്ചി. വളരെ ഭംഗിയായി എല്ലാവരെയും സ്വാഗതം ചെയ്ത ജാൻസി ചേച്ചിക്ക് പ്രത്യേകം നന്ദി പറയുന്നു. അടുത്തതായി നമ്മുടെ എല്ലാ ഗ്രൂപ്പുകളുടെയും റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനായി നമ്മുടെ സ്നേഹമയ്യായ ശ്രീ KG Jose Koratty ചേട്ടനെ ഏറ്റവും സ്നേഹ സന്തോഷത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ജോസേട്ടാ, welcome to screen.
Okay, കേൾക്കാലോ കേൾക്കാലോ.
ആ, കേൾക്കാണ്ട് കേൾക്കാണ്ട്.
ഇന്നതൊരു ജന്മദിനമുണ്ട്, സൗമ്യ പ്രിൻസ്. പിന്നെ പറയാനുള്ളത് ഒക്ടോബർ മാസത്തില് പാട്ട് മത്സരം നടക്കുന്നുണ്ട്, മാതാവിന്റെ പാട്ട് മത്സരം. പരമാവധി ആയിട്ടുണ്ട്, പരമാവധി പേര് പങ്കെടുക്കാനുള്ളത് പങ്കെടുക്കുക. നവംബർ മാസത്തില് അവർ ലേഡി ഓഫ് സോറോസിന്റെ ഗ്രൂപ്പിൽ നടത്തപ്പെടുന്ന മഹത് വ്യക്തികളുടെ കഥാമത്സരമുണ്ട്. നേരത്തെ പേര് കൊടുക്കുക, പങ്കെടുക്കുക, വിജയിപ്പിക്കുക. 2017 ഡിസംബർ 10-ന് ദർശന ക്ലബ്ബ് തൃശൂരിൽ ആരംഭം കുറിച്ചു. തുടർന്ന് 4 വർഷങ്ങൾക്ക് ശേഷം 2022 ജനുവരി 19-ാം തീയതി ദർശന ക്ലബ്ബ് ദർശന സർവീസ് സൊസൈറ്റി എന്ന പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെടുകയുണ്ടായി.
കേൾക്കല്ലേ ജോസേട്ടാ?
ദർശന ക്ലബ്ബ് ദർശന സർവീസ് സൊസൈറ്റിയുടെ ഒരു യൂണിറ്റായി പ്രവർത്തിച്ചു വരുന്നു. 2024 ജനുവരി 19-ാം തീയതി ദർശന ക്ലബ്ബ് രജിസ്ട്രേഷൻ ചെയ്യപ്പെടുകയുണ്ടായി. ദർശന സർവീസ് സൊസൈറ്റി ഇന്ത്യ മുഴുവൻ മുഖ്യമായും ഭിന്നശേഷിക്കാരുടെ സർവോന്മുഖ പുരോഗതിക്ക് വേണ്ടിയും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരുമായ വ്യക്തികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിക്കറ്റിന് വേണ്ടി കാഴ്ച പരിമിതരുടെ 3 ടീമുകൾ, പൂർണ്ണ കാഴ്ച പരിമിതരുടെ 2 ഫുട്ബോൾ ടീം, ഭാഗിക കാഴ്ച പരിമിതരുടെ 2 ഫുട്ബോൾ ടീം പ്രവർത്തിച്ചു വരുന്നു. കാഴ്ച പരിമിതരുടെ ശിങ്കാരിമേളം ടീം, ഓർക്കസ്ട്ര ടീം, അവരുടെ തന്നെ ഫ്യൂഷൻ ടീം, നാടൻ പാട്ട് എന്നിവ എടുത്തു പറയത്തക്ക ശ്രദ്ധേയമായ പ്രോഗ്രാമുകളാണ്. കൂടാതെ കാഴ്ച പരിമിതർക്ക് വേണ്ടിയുള്ള ചെസ്സും ഡ്രാമ ടീമും പ്രവർത്തിച്ചു വരുന്നു. ദർശന സ്വിമ്മിംഗ് ടീം കാഴ്ച പരിമിതർക്കും ചലന പരിമിതർക്കും ഉയരം കുറവുള്ളവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ നീന്തൽ പരിശീലനം നൽകുകയും ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിലേക്ക് മത്സരങ്ങൾക്കായി പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. ദർശന വീൽചെയർ ബാസ്കറ്റ്ബോൾ ടീം ചലന പരിമിതർക്ക് വേണ്ടി സ്പോർട്സ് വീൽ ചെയർ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീ പുരുഷ ഭേദമന്യേ ബാസ്കറ്റ്ബോൾ പരിശീലിപ്പിക്കുകയും സംസ്ഥാന, ദേശീയ തലങ്ങളിലേക്ക് സജ്ജരാക്കുകയും ചെയ്യുന്നു. ഗ്ലോറിയ ഗ്രൂപ്പ് ചലന പരിമിതർക്ക് പാട്ടുകൾ പാടുന്നതിനും മാനസിക ഉല്ലാസത്തിനും ബുദ്ധി വളർച്ചയ്ക്കും വേണ്ട കാര്യങ്ങൾ ഈ ഗ്രൂപ്പിലൂടെ നടത്തി വരുന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്ന വിജയികൾക്ക് ക്യാഷ് പ്രൈസ് നൽകി വരുന്നു. തിരുഹൃദയ ഗ്രൂപ്പ് ചലന പരിമിതർക്കും കിടപ്പ് രോഗികൾക്കും പ്രാർത്ഥനയിലൂടെ ആശ്വാസം നൽകുന്ന ഗ്രൂപ്പാണ്. പ്രാർത്ഥനയോടൊപ്പം തന്നെ പരസ്പരം വിഷമതകൾ പങ്കുവയ്ക്കുവാനും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുകയും ചെയ്യുന്ന ഗ്രൂപ്പാണ്. ദർശന ലിറ്റിൽ ബ്രദറൻ ഗ്രൂപ്പ് ഉയരം കുറഞ്ഞവർക്ക് വേണ്ടിയുള്ള ഗ്രൂപ്പാണിത്. ഇതിലൂടെ അവരുടെ മാനസിക ശാരീരിക വിഷമതകൾ പങ്കുവയ്ക്കുവാനും പരസ്പരം വേദനകൾ പങ്കുവയ്ക്കുവാനും കലാകായിക വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധ പതിപ്പിക്കാനും വേണ്ടിയുള്ള ഗ്രൂപ്പാണ്. മാർഗദർശികളുടെ കൂട്ടായ്മ ദർശന ക്ലബിന്റെ ചാനലിലൂടെ മാർഗദർശികളുടെ അഭിമുഖത്തിൽ പങ്കെടുത്ത വ്യക്തികളുടെ കൂട്ടായ്മയാണ്. ഈ അഭിമുഖത്തിൽ കാഴ്ച പരിമിതരും ചലന പരിമിതരും ഉയരം കുറഞ്ഞവരുമായിട്ടുള്ള 438 വ്യക്തികൾ പങ്കെടുക്കുകയുണ്ടായി. അവർ ലേഡി ഓഫ് സോറോസ് വിധവകളായി വീട്ടിൽ കഴിയുന്ന വ്യക്തികളുടെ കൂട്ടായ്മയാണ് വ്യാകുല മാതാവിന്റെ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിലൂടെ അവരുടെ മാനസിക ശാരീരിക വിഷമതകൾ പങ്കുവെക്കുവാനും പ്രാർത്ഥനയിലൂടെ ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിനും ധൈര്യം സംഭരിക്കുന്നതിനും പ്രവർത്തിച്ചു വരുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വ്യക്തികൾക്കും അവരുടെ മക്കൾക്കും വിദ്യാഭ്യാസത്തിന് വേണ്ട സാമ്പത്തികമായി സഹായം നൽകുന്നതിനും ഈ ഗ്രൂപ്പിൽ അവർ തയ്യാറാകുന്നു. ഏതൻ ഗ്രൂപ്പ് മക്കളില്ലാത്ത ദമ്പതികളുടെ കൂട്ടായ്മയാണ് ഏതൻ ഗ്രൂപ്പ്. ഏതെങ്കിലും തരത്തിൽ വിഷമം മൂലം വേദന അനുഭവിക്കുകയും തിരസ്കരണം നേടുകയും ചെയ്യുന്ന ദമ്പതികൾ ഒത്തൊരുമിച്ച് പരസ്പരം വിഷമതകൾ പങ്കുവയ്ക്കുവാനും സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ കർമ്മനിരതരാകാനും ഈ ഗ്രൂപ്പിൽ അവർ തയ്യാറാകുന്നു. ദർശന YouTube ചാനൽ 2020 ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച ദർശന ക്ലബ് YouTube ചാനൽ ഭിന്നശേഷിക്കാരുടെ അഭിമാനമായ ചാനലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 8500-ൽ പരം സബ്സ്ക്രൈബേഴ്സ് ഇതിലുണ്ട്. ദർശന ക്ലബിന്റെ YouTube ചാനലിലൂടെ ഭിന്നശേഷിക്കാരുടെ കലാവാസനകൾ പ്രകടമാക്കുന്നതിനും കനവെന്ന പ്രോഗ്രാം, ആത്മീയമായി ഉന്നതത്തിന് വേണ്ട ക്ലാസുകൾ, സമകാലിക വാർത്തകൾ, സ്നേഹസംഗമം തുടങ്ങിയ നിരവധിയായ പ്രവർത്തനങ്ങൾ YouTube ചാനലിലൂടെ നടത്തി വരുന്നു.
ഇരിങ്ങാലക്കുടയിലെ ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും വടംവലി മത്സരവും പഞ്ചഗുസ്തി മത്സരവും നടത്തി വരുന്നു. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വിനോദയാത്രകളും ഉപജീവനാർത്ഥം സ്വയം തൊഴിലിനു വേണ്ടി പരിശീലനങ്ങളും അവസരങ്ങളും സജ്ജമാക്കുന്നു. ദർശനയുടെ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തികമായി സഹായിക്കുന്നതിന് സുമനസ്സുകളായ വ്യക്തികളുടെ DSS ദർശന ഫ്രണ്ട്സ് എന്ന ഗ്രൂപ്പും പ്രവർത്തിച്ചു വരുന്നു. ദർശനയുടെ പ്രവർത്തനങ്ങൾക്ക് ന്യൂനതവും ക്രിയാത്മകവുമായി ചിന്തകൾ പങ്കുവയ്ക്കുവാനും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നതിനും വേണ്ടി ഒരു ഉപദേശക സമിതിയും പ്രവർത്തിച്ചു വരുന്നു. സ്നേഹസംഗമം എല്ലാ ശനിയാഴ്ചകളിലും ഉച്ചയ്ക്ക് 1:30 ദർശന ക്ലബ്ബ് ഓൺലൈനിൽ സ്നേഹസംഗമം കൂട്ടായ്മ നടത്തി വരുന്നു. 60-ൽ പരം വ്യക്തികൾ ഗൂഗിൾ മീറ്റിൽ നടത്തപ്പെടുന്ന ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കുന്നു. മത നേതാക്കന്മാരുടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന മോട്ടിവേഷൻ ക്ലാസുകളും സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ വരുന്ന വ്യക്തികളുടെ മുഖ്യപ്രഭാഷണങ്ങളും ഡിപ്പാർട്ട്മെന്റുകളെ പറ്റി പരിചയപ്പെടുത്തലുകളും സമൂഹത്തിന്റെ മുന്നിലുള്ള വ്യക്തികളുടെ പ്രസംഗങ്ങളും ഈ പ്രോഗ്രാമിൽ നടത്തി വരുന്നു. പ്രിയപ്പെട്ടവരെ, 31/8/2024 ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30 Darshana club director Reverend Father Solomon Kadambattu Parambil CMIയുടെ അധ്യക്ഷതയിൽ ചേർന്ന 168-ാമത് സ്നേഹസംഗമത്തിന്റെ റിപ്പോർട്ട്. ഈ മീറ്റിംഗ് അറേഞ്ച് ചെയ്തത് ദർശന ലിറ്റിൽ ബ്രദർ ഗ്രൂപ്പ്. അവതരണം കുമാരി ലീന MJ Nattika. പ്രാർത്ഥന കുമാരി മനീഷ കൃഷ്ണ. സ്വാഗതം കുമാരി സിനി കെ സെബാസ്റ്റ്യൻ. ഗ്രൂപ്പ് പരിചയപ്പെടുത്തി റിപ്പോർട്ട് അവതരിപ്പിച്ചത് ശ്രീ KJ Jose Koratty. Report യോഗം പാസാക്കി. അധ്യക്ഷന്റെ വാക്കുകൾ: ഇന്നത്തെ വിശിഷ്ട വ്യക്തികളുടെ നിങ്ങളുടെ സഹായവും സഹകരണവും ഞങ്ങൾക്കുണ്ടാവണം. ദർശനയുടെ മക്കൾ സൂര്യനെ പോലെ തിളങ്ങണം, സൂര്യനെ പോലെ ജ്വലിക്കണം, സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തണം. എല്ലാവരും സ്നേഹസംഗമത്തിൽ എത്തിച്ചേരുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഉദ്ഘാടനം ചെയ്തത് പുതുരുത്തി ഇടവക സെന്റ് പയസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ജിയോ ചിരിയങ്കണ്ടത്തച്ഛനാണ്. സോളമൻ അച്ഛനെ നേരിട്ടറിയാം. പിയൂസ് എന്റെ ഇടവക അംഗമാണ്. നല്ല രീതിയിൽ പോകുന്ന കൂട്ടായ്മയാണ് സ്നേഹസംഗമം. എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ പറ്റിയ കൂട്ടായ്മ തന്നെയാണ്. ഇതിലുള്ളവർക്ക് പ്രത്യാശയുടെ കിരണങ്ങൾ ഉണ്ടാകട്ടെ. ലിറ്റിൽ ബ്രദർ കൂട്ടായ്മയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Darshana wheel chair basketball group നടത്തിയ കരകൗശല വസ്ത്ര നിർമ്മാണ മത്സരത്തിന്റെ result: first Celine, second First Celine and Joseph, second Lilly AT, third Leena MJ Nattika. പങ്കെടുത്തവർക്കും വിജയികൾക്കും സ്നേഹപൂർവ്വം അഭിനന്ദനങ്ങൾ. മുഖ്യാതിഥിയായി എത്തിച്ചേർന്ന സിനിമാ സീരിയൽ രംഗത്തെ ഗാനരചയിതാവ് ശ്രീ ജോഫി തരകൻ അവർകളായിരുന്നു. ഞാൻ ജോഫി തരകൻ, ബിനുവാണ് എന്നെ യോഗത്തിലേക്ക് വിളിച്ചത്. നാം ദൈവത്തിൽ വിശ്വസിക്കുക, എല്ലാം ശുഭമായി തീരും. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. മനോഹരമായ ഗാനാലാപനം നടത്തി അഭിനന്ദനങ്ങൾ. ഈ ആഴ്ചയിൽ കുമാരി സിനി കെ സെബാസ്റ്റ്യൻ ജന്മദിനം. എല്ലാവരും ജന്മദിനം പറയുകയുണ്ടായി. സിനി നന്ദി രേഖപ്പെടുത്തി. യോഗാവസാനം നന്ദി പറഞ്ഞത് PRO Pius Kottappuram. വീണ്ടും അടുത്ത ആഴ്ച കാണാമെന്ന് പറഞ്ഞ് യോഗം അവസാനിപ്പിച്ചു. ഈ റിപ്പോർട്ട് അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു. ലീഡർ.
വളരെ വ്യക്തമായി എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ റിപ്പോർട്ട് അവതരിപ്പിച്ച ജോസേട്ടനെ ഒത്തിരി നന്ദി. Thank you ജോസേട്ടാ. റിപ്പോർട്ട് പാസ്സാക്കാനായിട്ട് അച്ഛനെ ക്ഷണിക്കുന്നു. ഇന്നത്തെ സ്നേഹസംഗമത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുവാനായി എത്തിച്ചേർന്ന ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം റവറൻ ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI അച്ഛനെ ഒത്തിരി സ്നേഹത്തോടെ അതിലേറെ ബഹുമാനത്തോടെ ഈ സംഗമത്തിലേക്ക് ക്ഷണിക്കുന്നു. Welcome. ഞാൻ
Thank you, thank you. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഒരു പ്രോഗ്രാം കഴിഞ്ഞതേ ഉള്ളൂ. നമ്മുടെ ദർശനയുടെ ആറാമത് നീന്തൽ മത്സരം കഴിഞ്ഞു. എല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ കൊടുത്തു. വിശിഷ്ട അതിഥികൾ എല്ലാവരും തന്നെ അക്ക സമയത്തും പക്ക സമയത്തും എത്തിച്ചേർന്നു എന്നുള്ളതാണ് അതിലേറ്റവും ഒരു നല്ല ഒരു അനുഭവമായിട്ട് മാറിയത്. എല്ലാവരും നല്ല ഒരു അഭിപ്രായമാണ്. എല്ലാം വളരെ ചിട്ടയോടും ചട്ടത്തോടൊക്കെ ചെയ്തു തീർക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതിൽ വളരെ സന്തോഷം. അപ്പോ ഇന്നത്തെ വിശിഷ്ട അതിഥികളായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതവും നന്ദിയും അർപ്പിക്കുകയാണ്. ഇന്ന് കേട്ട ഒരു വാക്കാണ്, ആരാണ് പറഞ്ഞതെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഒരു തിരിയാണെങ്കിൽ കാറ്റ് വരുമ്പോൾ അണഞ്ഞു പോകും. അങ്ങനെ അല്ലെങ്കിൽ ഒരു കാട്ടുതീയാണെങ്കിലോ കാറ്റ് വരുമ്പോൾ ആളിക്കത്തുന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊക്കെ തിരിയല്ല, ആട്ടുതീയാവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. കാട്ടുതീയാവുമ്പോൾ കാറ്റ് വരുമ്പോൾ ആളിക്കത്താനായിട്ട് അത് ഉപകരിപ്പിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോ നമ്മളെല്ലാവരും ഒത്തൊരുമയോട് കൂടിയിട്ട് കത്തുകയാണെങ്കിലോ അതൊരു കാറ്റ് വന്നാലും നമ്മൾ കുലുങ്ങാനായിട്ട് ഇടയില്ല, അത് ആളിക്കത്താനേ സാധിക്കുകയുള്ളൂ. ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നതിന്റെ ഒരു ദൃഷ്ടാന്തമാണ് നമ്മളിപ്പോ കേട്ടത്. അതായത് ആളിക്കത്താനായിട്ട് കാട്ടുതീ പോലെ നമ്മൾ ജ്വലിക്കുന്ന ഒരു വ്യക്തികളായിട്ട് നമ്മൾ മാറണം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ധീരതയോടെ നേരിടാനായിട്ട് നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഏവരോടും അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ കൂട്ടായ്മയാണ്, നമ്മുടെ ഭിന്നശേഷിക്കാരുടെ കൂട്ടായ്മയാണ് കേരളത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരു കൂട്ടായ്മയുള്ള ദർശന കൂട്ടായ്മ. ഭിന്നശേഷിക്കാരെ പല രീതിയിലും ആത്മീയതയിലും അല്ലെങ്കിൽ നമ്മുടെ കലാ, കായിക, വിദ്യാഭ്യാസ, തൊഴിൽ പരിശീലന അല്ലെങ്കിൽ ശുശ്രൂഷ മേഖലയിലെല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരൊറ്റ സംഘടനയുള്ള നമുക്ക് അഭിമാനിക്കാം. പ്രത്യേകിച്ച് അമ്മച്ചിമാരുള്ള ഒരു സംഘടന, അതായത് പലപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരായിട്ട് തോന്നുന്ന വ്യക്തികളാണ് അമ്മച്ചിമാരൊക്കെ, പലപ്പോഴും വിധവകളായിരിക്കുന്ന വ്യക്തികളൊക്കെ. അവരെയും നമുക്ക് ചേർത്ത് പിടിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ച് വേണം. ഞാനല്ല ചേർത്ത് പിടിക്കുന്നത്, അല്ലെങ്കിൽ ദർശന എന്നുള്ള ഒരു ടൈറ്റിലല്ല ചേർത്ത് പിടിക്കുന്നത്, നമ്മൾ ഒത്തൊരുമിച്ചാണ് ചേർത്ത് പിടിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ചേർത്ത് പിടുത്തം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ആളിക്കത്തലാണ്. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ തീയും ഒരുമിച്ച് കത്തുന്ന ഒരു അവസ്ഥയാണുള്ളത്. അത് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയായിട്ടാണ് മാറുന്നത്. അപ്പൊ മറ്റുള്ളവരൊക്കെ കെടുത്തിക്കളയാനായിട്ട് നമ്മൾ നോക്കുന്ന അവസരങ്ങളുണ്ടാവും. ഓരോരോ തിരികൾ സെപ്പറേറ്റ് ആകുമ്പോൾ അതെല്ലാവരും കെടുത്തിക്കളയാനായിട്ട് നോക്കുക. ഈ കെടുത്തിക്കളയലല്ല നമുക്ക് ആവശ്യം, ആളിക്കത്തലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ അതിന് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക, സ്നേഹത്തോടെ നിൽക്കുക, സഹകരണത്തോടെ നിൽക്കുക. അതിനായിട്ട് സർവേശ്വരൻ നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഈ സ്നേഹസംഗമം നല്ല രീതിയിൽ മുന്നേറട്ടെ. കാരണം ഇന്ന് അമ്മച്ചിമാർ നടത്തുന്ന അവർ ലേഡി ഓഫ് സോറോസിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പൊ അതിന് എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഒരിക്കൽ കൂടി ഈ സ്നേഹസംഗമത്തിന്റെ ഇന്നേ ദിവസത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you അച്ഛാ. അച്ഛന്റെ നല്ല വാക്കുകൾ ഒത്തിരി നന്ദി. നമ്മുടെ സ്നേഹസംഗമത്തിൽ ആശംസകൾ അർപ്പിക്കുവാൻ എത്തിയിരിക്കുന്ന അടാട്ട് ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് മെമ്പർ ശ്രീമതി വിനിത തോമസ്. വിനിത ഞങ്ങളുടെ വാർഡിലെ മെമ്പറാണ്. ായ വിനിതയെ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ അതിലേറെ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. Welcome to screen.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ദർശന ക്ലബ്ബ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സ്നേഹ സംഗമത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാ ആഴ്ചയും ശനിയാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനൊരു പരിപാടി നടത്തുന്നത് വളരെ സന്തോഷകരമുള്ള കാര്യമാണ്. എല്ലാ അംഗങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹവും ബന്ധവും ഊട്ടിയുറപ്പിക്കാനായിട്ട് ഈ ഒരു സ്നേഹ സംഗമം നല്ല രീതിയിൽ തന്നെ ഉപകരിക്കുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ഇതിന്റെ ഡയറക്ടറായ സൈമൺ അച്ഛനോട് ഏറെ ബഹുമാനം തോന്നിയ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്തുകൊണ്ടെന്നാൽ തന്റെ കാഴ്ച മങ്ങിയ കാലയളവിൽ തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ വെളിച്ചമാകാനായിട്ട് അച്ഛൻ കാണിച്ച അക്കരുതൽ അത് തികച്ചും പ്രശംസനീയം തന്നെയാണ്. ഭിന്നശേഷിയായ വ്യക്തികളെ അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ നമുക്ക് വളരെ സഹതാപപൂർവമാണ് നാം അവരെ നോക്കി കാണുക. അങ്ങനെയുള്ളൊരു സമൂഹമാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. എന്നാൽ ആ കണ്ണുകളിലൂടെ നോക്കുന്നവർക്കാണ് ഏറ്റവും ശേഷിക്കുറവ് എന്ന് നമുക്ക് തോന്നും. അവരുടെ കഴിവുകളൊന്നും നമ്മൾ ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. നമുക്ക് എല്ലാ കഴിവുകളും ഉണ്ടെന്ന് നമ്മൾ സ്വയം നടിക്കുമ്പോൾ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഈ വിഭാഗത്തിൽപ്പെട്ടവർ ചെയ്ത് കാണിക്കുന്നത് നമുക്ക് വെറുതെ നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവര് സമൂഹത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. ഇവരെ നമ്മൾ നമ്മോട് ചേർത്ത് പിടിക്കണം. അതിനെ സംബന്ധിച്ച് ദൈവത്തിന്റെ പ്രത്യേക കയ്യൊപ്പ് പതിഞ്ഞവരാണ് ഇങ്ങനെയുള്ള വ്യക്തികളെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അവർക്ക് ഏറ്റവും കരുതലും സ്നേഹവും എല്ലാം ആവശ്യമുള്ള സമയങ്ങളാണ്. ജീവിതത്തിന്റെ പല പല ഭാഗങ്ങളിൽ പല പല മേഖലകളിൽ വളരെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളവരാണ് ഇങ്ങനെയുള്ളവര്. അപ്പൊ ദർശന ക്ലബിന്റെ ഈ ഒരു ഇവർക്ക് വിവിധ തലത്തിൽ ഇവർക്ക് പരിശീലനങ്ങൾ നൽകുന്നുണ്ട്. അതിപ്പോ റിപ്പോർട്ട് വായിച്ച ജോസേട്ടൻ വളരെ വ്യക്തമായി തന്നെ അതില് വായിച്ച് കേൾക്കുകയുണ്ടായി. അതിനെയൊന്നും ഞാൻ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഇവരുടെ എല്ലാ കഴിവുകളും ഇപ്പൊ നാഷണൽ ലെവലിലായാലും സ്റ്റേറ്റ് ലെവലിലായാലും വളരെ നല്ല രീതിയിൽ ഇവരെ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ദർശന ക്ലബിന്റെ ഈ പ്രവർത്തനങ്ങളുമായി ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
Thank you Bindu, thank you, thank you. സ്നേഹസംഗമത്തിലേക്ക് മുഖ്യ അതിഥിയായി എത്തിച്ചേർന്ന നമ്മുടെ നിരവധി സിനിമകൾ അഭിനയിച്ച സിനിമ നടനായ നമ്മുടെ പ്രിയങ്കരനായ ശ്രീ വിഷ്ണു ഉണ്ണികൃഷ്ണനെ ഏറ്റവും സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. Welcome to speak.
നമസ്കാരം. എന്തായാലും സന്തോഷം. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഓണാശംസകൾ നേരുകയാണ്. എനിക്ക് പലരെയും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ആകെ ഒന്ന് രണ്ട് ഒരാളുടെ മാത്രമാണ് വീഡിയോയിലുള്ളൂ.
എല്ലാവരും വീഡിയോ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തേ സാറിന് കാണാൻ.
ആ ഓക്കെ ഓക്കെ. ഹായ് ഹായ്, നമസ്കാരം. ഞാനിപ്പോ ജോയിൻ ചെയ്തപ്പോ ഒരു പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അടിപൊളി. എല്ലാരും ആഘോഷമാക്കി. എന്തായാലും എനിക്ക് അറിഞ്ഞൂടാ എന്താ സംസാരിക്കേണ്ടത്. എന്റെ കൂടെ ഒരു കൂട്ടുകാരനും കൂടി ഉണ്ട്. ഒരു സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് പോലെ ഞാൻ അദ്ദേഹത്തെ കൂടി പരിചയപ്പെടുത്താം. എന്റെ കൂടെ ഉള്ളത് എന്റെ സഹ എഴുത്തുകാരനും സിനിമാ നടനും പാട്ടുകാരനും എല്ലാമായിട്ടുള്ള ബിബിൻ ജോർജ് ആണ്.
നമസ്കാരം.
ഹായ്, നമസ്കാരം.
ആ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും?
സുഖായിട്ടിരിക്കണോ?
സുഖം സുഖം.
ആ,
സുഖായിട്ടിരിക്കുന്നു.
ഒരു പാട്ടയ്യോ സൂപ്പറാണ്.
കലക്കി കലക്കി. എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി ഓണം എല്ലാവർക്കും.
ഹാപ്പി ഓണം. അത് ഭയങ്കര സർപ്രൈസ് ആയി പോയിട്ടാ.
ഹാപ്പി ഓണം.
Happy Onam.
എന്ന് പറഞ്ഞിട്ടൊരു പാട്ടില്ലേ, നീ എന്റെ സ്വർഗമല്ലേ, നീ എന്റെ സ്വപ്നമല്ലേ, പൂത്തരാവല്ലേ പൂങ്കതീരല്ലേ, ആ പാട്ടില്ലേ സൂപ്പർ അത്.
നമ്മുടെ പരിപാടിയല്ലേ വരണേ?
ആഹാ, അടിപൊളിയായിട്ട് പാടിയല്ലോ. ആ ചേച്ചിക്ക് ഒരു കയ്യടി കൊടുക്കല്ലോ.
അത് വണ്ടിയിലാണ്, യാത്രയിലാണ്. നടക്കട്ടെ.
ഞങ്ങൾ ഒരുമിച്ച് കോഴിക്കോട് ഒരു പ്രോഗ്രാമിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എന്നെ ഇന്നലെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു 5 മിനിറ്റ് ഒന്ന് കേറാമോ എന്ന് ചോദിച്ചത്. അപ്പൊ എന്തായാലും ജസ്റ്റ് നിങ്ങളുടെ ഈ സ്നേഹ കൂട്ടായ്മയില് സന്തോഷത്തിന്റെ കൂട്ടത്തില് ഒരു കുറച്ച് സമയം ഞങ്ങൾക്കും ചെലവഴിക്കാൻ സാധിച്ചതിൽ സന്തോഷം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
നിങ്ങളെ കണ്ടതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം.
നമുക്കൊരു
എന്ന് വെച്ചെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വന്ന പോലെ തോന്നണത് ഇപ്പൊ.
നമ്മുടെ വീട്ടിലേക്ക് വന്ന പോലെ തോന്നണേ നിങ്ങൾ എന്നെ കാണുമ്പോ, ഇപ്പൊ മക്കളെ പോലെ.
ഓ, സന്തോഷം സന്തോഷം.
ഇനിയും ഞങ്ങൾക്ക് നേരിൽ കാണാൻ ഒരു അവസരം ഉണ്ടാക്കി തരട്ടെ ദൈവം.
തീർച്ചയായിട്ടും നമുക്ക് അടുത്ത എന്തെങ്കിലും പരിപാടി വരട്ടെ, നമുക്ക് പറ്റുമെങ്കിൽ ഒരുമിച്ച് നേരിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ, നമ്മൾ പങ്കെടുക്കുന്ന രീതിയിൽ നമുക്ക് ഒരിക്കലും ഒത്തുകൂടാം കേട്ടോ.
ഞങ്ങൾ കാണാറുണ്ട്
അതന്നെ, ദൈവം
ആ ശരി.
സ്ക്രീനിലെ സിനിമയിലൊക്കെ.
അനുഗ്രഹിക്കട്ടെ. സിനിമ ഒക്കെ ഒരുപാട് ഉന്നതയിൽ എത്തട്ടെ.
ഓ,
വിജയം.
ഞാൻ ഇത്ര നാളും ഹൃതിക് റോഷൻ എന്ന മോന്റെ പേര് വിചാരിച്ചിരുന്ന, ഇപ്പഴാ വിഷ്ണു ഉണ്ണികൃഷ്ണൻ എന്നാന്ന് അറിയണത്. ഞാൻ ഹൃതിക് റോഷൻ എന്ന് പറയുമ്പോഴേ മോന്റെ മുഖം ഓർമ്മ വരുള്ളൂ.
ഏറെക്കുറെ.
ഏറെക്കുറെ.
അതും ആ സിനിമയിലെ ഡയലോഗാണ്.
ഉണ്ണികൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ,
ബിപിൻ ചേട്ടാ, ഒരു പാട്ടൊക്കെ പാടാവോ?
പാട്ട്
വീട് എവിടെയാണ്?
വെറുതെ.
കൊല്ലത്താണ്, തിരുവനന്തപുരം.
ഞങ്ങള്
ആ
പറഞ്ഞ
ഞങ്ങള് കോഴിക്കോടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എറണാകുളത്താണ്, കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ശരി.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പാടില്ലാണ്ടിരിക്കുക, ജലദോഷവും പനിയായിട്ട്. ഇപ്പൊ പിന്നെ ആശുപത്രിയിൽ നിന്ന് മരുന്ന് മേടിച്ചിട്ട് ഇറങ്ങിയ വഴിയാണ്.
ആ അപ്പൊ വന്നതില്
എന്തായാലും നടക്കട്ടെ, തീരാവട്ടെ.
അപ്പൊ നമ്മുടെ പരിപാടികൾ നടക്കട്ടെ.
കണ്ടതിൽ വളരെ സന്തോഷം.
അടുത്തൊരു പരിപാടിക്ക്
കണ്ടതിൽ വളരെ വളരെ സന്തോഷം.
സന്തോഷം.
ഞങ്ങളുടെ വക ഹാപ്പി ഹാപ്പി ഓണട്ടാ, അഡ്വാൻസ്.
Thank you.
Happy Onam. എറണാകുളത്ത് നിന്ന് കോഴിക്കോട് പോകുമ്പോൾ വേണമെങ്കിൽ Thrissur ഒന്ന് ഒരു 5 മിനിറ്റ് ഇറങ്ങാവുന്നതാണ്.
Happy Onam.
ലുലു കൺവെൻഷൻ സെന്ററിന്റെ ഓപ്പോസിറ്റ് ആണ് ഞങ്ങളുടെ ഓഫീസ്.
അത് ശരി. ആ
അവിടെ എല്ലാവരും കാഴ്ച പരിമിതരായിട്ടുള്ള കുട്ടികളെ ക്രിക്കറ്റ് കളിച്ചു കഴിഞ്ഞിട്ട് ഒരു ഓണാഘോഷ പ്രോഗ്രാം ഇപ്പൊ നടക്കുന്നുണ്ട് 4 മണി നേരത്ത്.
ഓ, ആ,
അപ്പൊ സാധിക്കുകയാണെങ്കിൽ ഒന്ന് വരാണെങ്കിൽ സന്തോഷമായിരിക്കും ഇവർക്ക് എല്ലാവർക്കും.
നോക്കട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വരാനുള്ള നാലഞ്ചു പേരെ പിക്ക് ചെയ്യാനുണ്ട് പലയിടങ്ങളിൽ നിന്നായിട്ട്.
ഓക്കെ
നോക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ
എന്തായാലും സന്തോഷം, എല്ലാവർക്കും ഹാപ്പി ഓണം. ബൈ.
ശരി, വന്നതിന് വളരെ
Happy Onam.
Happy Onam.
സന്തോഷം. ആ ശരി, ഓക്കെ. നമ്മുടെ സ്നേഹസംഗമത്തിൽ നന്ദി പറയുന്നതിനായി നമ്മുടെ പ്രിയങ്കരിയായ ജോയ്സ് ടീച്ചറെ ഏറ്റവും സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. Welcome to screen.
ഏവർക്കും നമസ്കാരം. ഞാനൊരു യാത്ര കഴിഞ്ഞ് എത്തിയുള്ളൂ. ഒരു മരണമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് പോണ്ടി വന്നു. അപ്പൊ ഞാൻ എത്തിയിട്ടുള്ളൂ. അപ്പൊ ഞാന് മുഖ്യാതിഥിയുടെ ടോക്കൊന്നും കേട്ടിട്ടില്ല. എന്നാലും ഞാനിപ്പോ സമയം വന്നപ്പോ ഞാൻ കയറിയതാണ്. ഇന്ന് 169ാമത് സ്നേഹസംഗമത്തിലാണ് നമ്മളെല്ലാവരും. ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ളത് നമ്മുടെ സ്വന്തം സോളമനച്ചനാണ്. സോളമനച്ചൻ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നു കഴിഞ്ഞു. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും പേരിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ മീറ്റിംഗിന്റെ സംഘാടകർ എന്നുള്ള നിലയ്ക്ക് അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പിന്റെ പേരിലും അച്ഛനെ വളരെ അധികം സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു.
അടുത്തതായി ഇന്നത്തെ ഉദ്ഘാടകൻ എത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോ അച്ഛന്റെ അഭാവത്തിൽ അച്ഛനെ നന്ദി അറിയിക്കുന്നു. അടുത്തതായി നന്ദി അറിയിക്കുന്നത് ഇന്നത്തെ മുഖ്യാതിഥി ശ്രീ വിഷ്ണു ഉണ്ണികൃഷ്ണൻ. ആള് ഫിലിമിലെ അഭിനയിക്കുന്ന ഒരു അഭിനേതാവാണ്. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്ക് ആളുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. വളരെ മനോഹരമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏറ്റവും നല്ല സന്ദേശം തന്ന വിഷ്ണു സാറിനെ ഏറ്റവും സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. ഇനി ഇന്നത്തെ പ്രോഗ്രാമിന് ആശംസകൾ അറിയിച്ച വിനീത തോമസിനെ ആമ്പക്കാട് പഞ്ചായത്തിലെ അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡ് മെമ്പർ ശ്രീമതി വിനിത തോമസിനും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അടുത്തതായി നന്ദി പറയേണ്ടത് നമ്മുടെ സ്വന്തം കൂട്ടുകാർക്കാണ്. ഇന്നത്തെ പ്രാർത്ഥനാ ഗാനം ആലപിച്ച മറിയാമ്മ ജോസഫ്, സ്വാഗതം പറഞ്ഞ ജാൻസി ചേച്ചി, റിപ്പോർട്ട് അവതരിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട ജോസേട്ടൻ, പിന്നെ ഇന്നത്തെ സ്വാഗതം ചെയ്ത ജാൻസി ചേച്ചി, ഇന്നത്തെ അവതരണം നടത്തിയ ലിസി ചേച്ചി, ലിസി ആന്റണി, അതുപോലെ ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന PRO Pius KP, എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you ചേച്ചി, thank you.